നമസ്കാരം. ഫോർമുല കാറുകൾ എന്നത് ഓപ്പൺ വീൽ കാർ റേസിംഗിൽ തൽപരരായവരുടെ പ്രിയ കാറുകളാണ്. വേഗത, ചടുലത, എയറോഡൈനാമിക്സ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇത്തരം കാറുകൾ F1, F2, F3 എന്നീ വിവിധ റേസിംഗ് സീരീസുകളിലൂടെ ആരാധകരെ ആവേശത്തിലാക്കാറുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന അന്താരാഷ്ട്ര മോട്ടോർ സ്പോർട്സ് ഫോർമുല 1 അഥവാ F1 ആണ്. ഫെഡറേഷൻ ഇന്റർനാഷണൽ DI automobile അഥവാ FIA നിശ്ചയിച്ച നിയമങ്ങൾ അനുസരിച്ച് ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള professional single seat open cockpit open wheel car racing മത്സരമാണിത്. ലോകത്തിലെ തന്നെ ഏറ്റവും ജനപ്രിയമായ കായിക ഇനമായ F1-ന് ഇന്ന് 75 കോടി ആരാധകരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ 41% സ്ത്രീകളാണത്രേ. ഇത്രയേറെ വലുതല്ലെങ്കിലും ഇന്ത്യയിലും ഏറെ ശ്രദ്ധേയമായൊരു ഫോർമുല മത്സരം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഫോർമുല ഭാരത് എന്ന ആ മത്സരം തികച്ചും വ്യത്യസ്തമാർന്ന ഒരു എഞ്ചിനീയറിംഗ് മത്സരത്തിന്റെ ആശയാവിഷ്കാരമാണ്. വിദേശത്തു നിന്നെന്ന പോലെ രാജ്യത്തുടനീളമുള്ള വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നുമുള്ള എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കൊപ്പം വിദേശത്തു നിന്നെത്തുന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളും ഈ മത്സരത്തിനായി സ്വന്തമായി ഫോർമുല സ്റ്റൈൽ കാറുകൾ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഫോർമുല ഭാരത് മത്സരത്തിലൂടെ വിദേശത്തും രാജ്യത്തുടനീളവുമുള്ള വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നുമുള്ള ടീമുകളെ ഒരുമിച്ച് അണിനിരത്തി അവരുടെ കഴിവ് മാറ്റുരയ്ക്കാൻ അവസരമൊരുക്കുന്നു. അതിലൂടെ ഈ രംഗത്തെ ആഗോള വ്യവസായ പ്രമുഖർക്കും പ്രൊഫഷണലുകൾക്കും മുന്നിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള സുവർണാവസരവും തുറക്കപ്പെടുന്നു. അങ്ങനെ അക്കാദമിക് മേഖലയും വ്യവസായവും തമ്മിലുള്ള വിടവ് നികത്തപ്പെടുന്നു. ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള വ്യവസായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഈ മത്സരവേദി വഴിയൊരുക്കുന്നു. അതിനാൽ തന്നെ ഇതൊരു മത്സരം മാത്രമല്ല, ഇന്നത്തെ ജോലി ആവശ്യകതകൾക്കനുസരിച്ച് അനുയോജ്യമായ കഴിവുകൾ നേടിയെടുക്കാനും വളർത്താനും ഉതകുന്ന വിശാലമായൊരു വേദിയാണ്. ആദർ, എക്സ്പോണന്റ് എനർജി, ബ്രോസ്, കാർഖാന, IO തുടങ്ങിയ വാഹന നിർമ്മാണ കമ്പനികൾ ഫോർമുല ഭാരതിൽ നിന്നാണ് നിയമനം നടത്തുന്നത്. 2017 ജനുവരി മാസത്തിൽ കോയമ്പത്തൂരിലെ ഒരു റേസ് ട്രാക്കിലാണ് ഫോർമുല ഭാരത് എന്ന എഞ്ചിനീയറിംഗ് മത്സര ഇവന്റ് ആരംഭിച്ചത്. 70-ൽ പരം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ടീമുകളാണ് സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ഫോർമുല സ്റ്റൈൽ കമ്പസ്റ്റൺ വാഹനങ്ങളുമായി അന്ന് മത്സരിക്കാനെത്തിയത്. ഫോർമുല ഭാരത് എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി മത്സര ഇവന്റിന്റെ ആശയാവിഷ്കാരത്തിന് പിന്നിൽ ക്യൂരിയോസം ടെക് എന്ന കമ്പനിയാണ്. ഉയർന്ന ആഗോള മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുന്ന ഒരു ഇന്ത്യൻ വേരിയന്റ് ഫോർമുല മത്സരം സൃഷ്ടിക്കാൻ ക്യൂരിയോസം ടെക്കിന്റെ മുൻ ഡയറക്ടറും സിഇഒയുമായ കാത്തി ഡിസൂസയും ഫോർമുല സ്റ്റുഡന്റ് പ്രേമികളും ഒത്തുചേർന്നു. ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ഈ ആഭ്യന്തര ഫോർമുല മത്സരം രാജ്യത്തെ ഏറ്റവും മികച്ച ഒന്നായി മാറണമെന്നും ഫോർമുല സ്റ്റുഡന്റ് വേൾഡ് റാങ്കിങ്ങിൽ അഭിമാനകരമായി പ്രവേശനം നേടണമെന്നും അവർ ആഗ്രഹിച്ചു. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരവും ജനസംഖ്യാപരവുമായ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതിനായി ചില മാറ്റങ്ങളോടെയാണ് ഫോർമുല സ്റ്റുഡന്റ് മത്സരം ഇവർ അവതരിപ്പിച്ചത്. അങ്ങനെ ജർമ്മനി മത്സരത്തിന്റെ മാതൃകയിൽ ഫോർമുല ഭാരത് നടത്താൻ അവർ തീരുമാനിച്ചു. ഇന്ത്യൻ എഞ്ചിനീയർമാർ അങ്ങേയറ്റം കഴിവുള്ളവരാണെന്നും എന്നാൽ അവരുടെ അറിവ് പരീക്ഷിക്കാൻ സ്വന്തം നാട്ടിൽ ഒരു വേദിയില്ലെന്നുമുള്ള തിരിച്ചറിവിലാണ് ഡിസൂസയും സംഘവും ഇത്തരമൊരു ശ്രമത്തിന് അടിത്തറ പാകിയത്. ആഗോളതലത്തിലുള്ള സമപ്രായക്കാരുമായി ഇന്ത്യൻ യുവ എഞ്ചിനീയർമാർ മാറ്റുരയ്ക്കുന്ന ഈ മത്സരത്തിന് വ്യത്യസ്ത ലക്ഷ്യങ്ങളാണുള്ളത്. കാരണം പങ്കെടുക്കുന്നവർ പ്രൊഫഷണൽ എഞ്ചിനീയർമാരല്ല, മറിച്ച് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ്. അതിനാൽ തന്നെ റേസിംഗിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഫോർമുല സ്റ്റൈൽ റേസ് കാറിന്റെ രൂപകൽപ്പനയിലും എഞ്ചിനീയറിംഗിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ആരാണ് ഏത് ക്രമത്തിലാണ് ഓട്ടം പൂർത്തിയാക്കുന്നത് എന്നതിനേക്കാൾ കാറുകളുടെ എഞ്ചിനീയറിംഗ് ഡിസൈൻ, ചെലവ്, കാര്യക്ഷമത, ബിസിനസ് അവതരണം, ചലനാത്മക പ്രകടനം, ആക്സലറേഷൻ, ഹാൻഡിലിംഗ്, എൻഡുറൻസ് തുടങ്ങിയ വിവിധ വശങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇതിൽ പങ്കെടുക്കുന്ന ടീമുകളെ വിലയിരുത്തുന്നത്. 1981-ൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഓസ്റ്റിനിലെ ടെക്സസ് സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്ന റോൺ മാത്യൂസ് ആണ് യഥാർത്ഥ ഫോർമുല സ്റ്റുഡന്റ് മത്സരം ആരംഭിച്ചത്. 1980-കളിൽ ഫോർമുല SAEയുടെ ഉയർച്ചയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ലോകമെമ്പാടും ഫോർമുല സ്റ്റുഡന്റ് മത്സരങ്ങൾ ഉയർന്നു വന്നു. ഇന്ന് 25 രാജ്യങ്ങൾ വർഷം തോറും ഫോർമുല സ്റ്റുഡന്റ് മത്സരങ്ങൾ നടത്തിവരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരി 22 മുതൽ 27 വരെ കോയമ്പത്തൂരിലെ കരി മോട്ടോർ സ്പീഡ്വേയിൽ നടന്ന ഫോർമുല ഭാരത് 2025 എഞ്ചിനീയറിംഗ് മത്സരത്തിൽ കൊച്ചിൻ സയൻസ് ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്നുള്ള യതി റേസിംഗ് കമ്പസ്റ്റ് വെഹിക്കിൾസ് അഥവാ CV വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി. MS Ramaiah institute of ടെക്നോളജിയുടെ വെലോസിറ്റ റേസിംഗും വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ പ്രവേഗ റേസിംഗും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ സ്വന്തമാക്കി. അതേസമയം ഇലക്ട്രിക്സ് വെഹിക്കിൾസ് വിഭാഗത്തിൽ ടീം ക്രാറ്റോസ് റേസിംഗ് ഇലക്ട്രിക് ആണ് ചാമ്പ്യന്മാരായത്. IIT മദ്രാസിന്റെ റാഫ്റ്റർ ഫോർമുല റേസിംഗ് ഇലക്ട്രിക്കും മണിപ്പാൽ അക്കാദമി ഓഫ് ഹയർ എഡ്യൂക്കേഷന്റെ ഫോർമുല മണിപ്പാൽ ഇലക്ട്രിക്കുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയത്. വാർത്തയുടെ നിറം തേടി തനിനിറം.